ഹലോ, നമസ്കാരം. ഞാനിപ്പോൾ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോണത് നല്ലൊരു ചായക്കടി കേട്ടോ. കുട്ടികളൊക്കെ സ്കൂളിൽ നിന്നൊക്കെ വരുമ്പോഴത്തേക്ക് ഉണ്ടാക്കി വെക്കാം. പിന്നെ ഇത് ബ്രേക്ക്ഫാസ്റ്റിനും കഴിക്കാൻ പറ്റുന്ന ഒരു സാധനം. റാഗിപ്പൊടി കൊണ്ട് ഞാനൊരു നല്ലൊരു അടയുണ്ടാക്കാനായിട്ട് പോണത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഇവിടെ ഒരു കപ്പ് റാഗിപ്പൊടിയാണ് എടുത്താക്കണേ. പച്ച റാഗിപ്പൊടിയാണ്. നമുക്ക് കടയിലൊക്കെ വറുക്കാത്ത പച്ച റാഗിപ്പൊടി കിട്ടും, അതാണ് നല്ലത്. വറുത്തത് കൊണ്ട് ഉണ്ടാക്കണേക്കാളും നല്ലത് പച്ച റാഗിപ്പൊടിയാണ്. നമുക്ക് പരത്താനൊക്കെ അതിന് കുറച്ച് പശമയുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അതാണ് നല്ലത്. കിട്ടുമെങ്കിൽ അത് ഉപയോഗിക്കുക, അല്ലെങ്കിൽ വറുത്ത പൊടി ഉപയോഗിക്കുക. പിന്നെ അതിലേക്ക് ഞാൻ ഒരല്പം ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഉപ്പിട്ടിട്ട് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് നമുക്ക് നന്നായിട്ട് ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ. നമ്മൾ ചപ്പാത്തി പാകമല്ല, അതിനേക്കാളും കുറച്ചുകൂടെ വെള്ളം വേണം. കാരണം വെച്ചാൽ നമ്മൾ ഇലയിൽ പരത്തുമ്പോൾ അത് നന്നായിട്ട് പരന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ വേണം. പിന്നെ ഞാൻ അതിനകത്തേക്ക് ടേസ്റ്റിന് വേണ്ടിയിട്ടൊരു ശകലം ജീരകപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. ഞാനിപ്പോൾ എൻ്റെ കയ്യിൽ ജീരകപ്പൊടി ഉള്ള കാരണം ചേർത്താ കേട്ടോ. ജീര കുറച്ച് ജീരകപ്പൊടിയും കൂടെ ചേർത്ത് കഴിയുമ്പോൾ നല്ല രുചിയായിരിക്കും. ഈ കണ്ട ഈ പാകത്തിന് നമ്മൾ ദോശ ചപ്പാത്തിയുടെ മാവിനേക്കാളും കുറച്ചുകൂടെ ഒരു വെള്ളമായിട്ടിങ്ങനെ ഒരു ഒരു കുഴഞ്ഞൊരു പാകത്തിന് നമ്മൾ ചം ചട്നിയൊക്കെ അരയ്ക്കില്ലേ, തേങ്ങ ചമ്മന്തിയൊക്കെ ചോറിനൊക്കെ ചമ്മന്തി ആക്കണ അതുപോലെ അത്ര ഇതാണ്. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ റാഗി വേവാനായിട്ട് കുറച്ച് വെള്ളം കൂടുതൽ വേണം. അരിയൊക്കെ വേവിക്കാൻ വേവനേക്കാളും കുറച്ചുകൂടെ വെള്ളം കൂടുതൽ കുടിക്കണ ഒരു സാധനമാണ് റാഗി. അപ്പോൾ റാഗിയുടെ നമ്മളിത് കുഴയ്ക്കുമ്പോൾ എപ്പോഴും കുറച്ചധികം വെള്ളം ഒഴിച്ച് കുഴയ്ക്കാൻ നോക്കണം. അപ്പോൾ ഇനി നമുക്ക് ഒരു പ്ലേറ്റ് എടുത്തിട്ട് അതിലേക്ക് കുറച്ച് ശർക്കരയും പിന്നെ തേങ്ങയും പിന്നെ ഞാൻ കുറച്ച് ജീരകപ്പൊടി, ഒരു ശകലം, ശർക്കരയ്ക്ക് ഉപ്പ് ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല, എന്നാലും ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ടിട്ട് ഞാൻ ശകലം ഒരു ഒരു പിഞ്ച് ഉപ്പും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ.
അപ്പം നമുക്കിനി ഒരു വാഴയില എടുത്തിട്ട് വാഴയിലയുടെ ഒരു കഷ്ണം എടുത്തിട്ട് നമുക്ക് കുറച്ച് മാവെടുത്ത് ഒരു വലിയ ഒരു ഉരുളയുടെ ഒരു വലിയ ഉരുളയുടെ അത്ര മാവെടുത്തിട്ട് നമുക്ക് കൈ കൊണ്ട് നന്നായിട്ട് കനം കുറച്ച് പരത്തി കൊടുക്കാം കേട്ടോ. അത് നന്നായിട്ട് കനം കുറച്ച് പരത്തണം. പിന്നെ നമുക്ക് വെള്ളം കുറവാന്ന് തോന്നണ റാഗിയല്ലേ, അപ്പോൾ കുറച്ച് കൂടുതൽ വെള്ളം വേണ്ടി വരും. അപ്പോൾ നമ്മൾ വെള്ളം കുറവാന്ന് തോന്നുമെങ്കിൽ നമ്മൾ കുറച്ചുകൂടെ ഒന്ന് പയ്യെ വെള്ളം തളിച്ചിട്ട് നമ്മൾ കൈ കൊണ്ട് മാക്സിമം എത്ര കനം കുറച്ചുണ്ടാക്കാവോ അത്രയും കനം കുറച്ചുണ്ടാക്കണം. അപ്പോഴാണ് രുചി കിട്ടും. അട ഉണ്ടാക്കുമ്പോൾ എപ്പോഴും എത്ര കനം കുറച്ചുണ്ടാക്കണോ അത്രയും കനം കുറച്ചുണ്ടാക്കുവാണെങ്കിൽ നല്ല രുചിയായിരിക്കും. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് വെള്ളമൂടെ തളിച്ചിട്ട് നമുക്ക് കനം കുറച്ച് നന്നായിട്ട് പരത്താം കേട്ടോ. റാഗിക്ക് ഇച്ചിരി വെള്ളം കൂടിപ്പോയെന്ന് വിചാരിച്ചിട്ടെല്ലാം പേടിക്കുകയൊന്നും വേണ്ട. അത് നമ്മൾ അതിന് കുറച്ച് വെള്ളം കൂടുതൽ വേണ്ട. മറ്റുള്ള എല്ലാ ഗ്രെയിൻസിനേക്കാളും കുറച്ചുകൂടെ വെള്ളം കൂടുതൽ വേണ്ട ഒരു ഇതാണ് കേട്ടോ റാഗി. അതുകൊണ്ട് എന്നിട്ട് നമ്മളത് നന്നായിട്ട് പരത്തി കഴിഞ്ഞിട്ട് നമുക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചേക്കണ ശർക്കര, തേങ്ങ, പിന്നെ ജീരകപ്പൊടി, ഏലക്കാപ്പൊടി, പിന്നെ ഒക്കെ കൂടെ നമുക്കിങ്ങനെ എടുത്ത് അതിനകത്ത് നിരത്തി വയ്ക്കാം. ഇപ്പോൾ ഡയബറ്റീസൊക്കെ ഉണ്ട്, കഴിക്കാൻ പറ്റില്ലാത്തവരാണെങ്കിൽ തേങ്ങ മാത്രം ഇട്ടാൽ മതി കേട്ടോ. ശർക്കരയോ മധുരമോ ഒന്നും ചേർക്കണമെന്നില്ല. അല്ലെങ്കിൽ അവർ ഷുഗർ ഫ്രീ ഒക്കെ കഴിക്കുന്നുണ്ടെങ്കിൽ അത് ചേർക്കാം. അല്ലെങ്കിൽ ഇത് മാത്രം ചേർത്തിട്ടുണ്ട് തേങ്ങ മാത്രം ഇട്ട് ഉണ്ടാക്കാം. ഇപ്പോഴും നല്ല രുചിയാണ് കേട്ടോ. അതുകൊണ്ട് പിന്നെ ഡയബറ്റീസൊക്കെ ഉള്ളവർക്ക് നല്ലൊരു ഭക്ഷണമാണല്ലോ റാഗി, കഴിക്കാനും നല്ലതല്ലേ. അപ്പോൾ അതുകൊണ്ട് അവർക്ക് അങ്ങനെ ഉണ്ടാക്കാം. പിന്നെ അതിൻ്റെ ഇതിങ്ങനെ നമ്മൾ മടക്കി വെച്ചിട്ട് നന്നായിട്ട് ഉണ്ടാക്കി വെക്കാം. അപ്പോൾ അങ്ങനെ ഞാനിവിടെ രണ്ടെണ്ണം ഉണ്ടാക്കി. വൈകുന്നേരത്തെ ചായക്ക് വേണ്ടി രണ്ടെണ്ണം ഉണ്ടാക്കിയുള്ളൂ. പിന്നെ നമ്മളതിനിയൊരു അപ്പച്ചെമ്പിൻ്റെ തട്ടിൽ വെച്ച് ആവി കയറ്റിയെടുക്കണം. അങ്ങനെ കേട്ടോ. പിന്നെ ഇത് വേറൊരു രീതിയിലും കൂടെ ഉണ്ടാക്കാം കേട്ടോ. ഞാൻ വേറൊരു ദിവസം കാണിച്ചു തരാം. നമ്മൾ ദോശത്തവയിൽ വെച്ചിട്ട് ഇങ്ങനെ നമ്മൾ ചുട്ടെടുക്കും. ദോശത്തവയിൽ വെച്ചിട്ട് ഇങ്ങനെ ചുട്ടെടുക്കും. അതും ഭയങ്കര രുചിയാണ് കേട്ടോ. ദോശത്തവയിൽ വെച്ച് ചുട്ടെടുക്കും. അത് ഞാൻ വേറെ ദിവസം കാണിക്കാം. അപ്പോൾ ഇന്നിപ്പോൾ ഞാനിങ്ങനെ ഇതുണ്ടാക്കണം, ആവിയിൽ വെച്ച് വേവിച്ചെടുക്കുക കേട്ടോ ചെയ്യണം.
ഇത് ഞാൻ ഓൾറെഡി വെള്ളം അടുപ്പത്ത് വെച്ചായിരുന്നു കേട്ടോ. അപ്പോൾ ഓൾറെഡി വെള്ളം അടുപ്പത്ത് വെച്ചായിരുന്ന കാരണം കൊണ്ട് വെള്ളം അപ്പോൾ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അട ഉണ്ടാക്കാൻ തുടങ്ങുമ്പോൾ തന്നെ നമ്മളൊരു ഇഡ്ഡലി പാത്രത്തിനകത്ത് അല്ലെങ്കിൽ ഒരു ആവി വരുന്ന എന്തെങ്കിലും ആവി വെക്കണ എന്തെങ്കിലും പാത്രത്തിനകത്ത് ഇങ്ങനെ വെള്ളം അടുപ്പത്ത് വെക്കണമെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഒരു പത്ത് പത്ത് മിനിറ്റ് കൊണ്ട് നമുക്ക് പണി തീർക്കാൻ പറ്റും. കാരണം വെച്ചാൽ നമ്മൾ മാവൊക്കെ കുഴച്ച് അടയൊക്കെ പരത്തി വരുമ്പോഴത്തേക്കും നമുക്ക് ഇഡ്ഡലി പാത്രത്തിൽ ആവി വരും. അപ്പോൾ പിന്നെ നമ്മൾ എടുത്ത് വെച്ച് പിന്നെ ഒരു പത്ത് മിനിറ്റ് നേരം കൂടെ കഴിയുമ്പോഴത്തേക്കും അതിൻ്റെ ആവി വന്ന് ശരിയാവും. ഇപ്പോൾ ഒരു ഏകദേശം ഒരു ആറേഴ് മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. തുറന്ന് നോക്കിയിട്ട് നമുക്കിത് വെന്തോന്ന് നോക്കാം. അപ്പോൾ അതിന് നമ്മളൊരു ഫോർക്കോ എന്തെങ്കിലും ഒരു സാധനം, ഒരു നമ്മൾ പപ്പടം കുത്തി എന്തെങ്കിലും എടുത്തിട്ട് നമ്മളിതൊന്ന് കുത്തി നോക്കിയാൽ മതി. കുത്തി നോക്കിയിട്ട് പിന്നെ ഇലയെന്ന് നന്നായിട്ട് വിട്ടു പോയിട്ടുണ്ടെങ്കിൽ തന്നെ അത് വെന്തെന്നുള്ള ഇതാട്ടോ. അപ്പോൾ ഇതിനെ കണ്ടോ, ഒരു സൈഡിൽ കണ്ടോ കുറച്ച് പച്ച കളർ കണ്ടോ? അപ്പോൾ അവിടെ കുറച്ചുകൂടെ വേവാനുണ്ട്. ഇലയുടെ കളറ് മാറാത്ത കണ്ടോ, അവിടെ കുറച്ചുകൂടെ വേവാനുണ്ട്. അപ്പോൾ നമുക്കിനി ഒരു രണ്ട് മൂന്ന് മിനിറ്റ് പത്ത് മിനിറ്റ് മതി. ഇപ്പോഴത്തേക്ക് കണ്ടോ രണ്ടിലയുടെയും രണ്ടടയുടെയും മുട്ടിയിരുന്ന ഭാഗത്ത്, അടകൾ തമ്മിൽ മുട്ടിയിരുന്ന ഭാഗത്ത് ആവി കയറി വെന്തില്ല. അപ്പോൾ നമുക്ക് അവിടെ ഒന്ന് വേവിക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു രണ്ട് മൂന്ന് മിനിറ്റും കൂടെ അടച്ച് വെച്ചു കേട്ടോ. അപ്പം നമ്മൾ ആദ്യം ഒന്ന് വേവ് നോക്കിയിട്ട് പിന്നെ അടച്ച് വെച്ചിട്ട് ഒരു മൂന്ന് മിനിറ്റും കൂടെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിപ്പോൾ വെന്തോന്ന് ആണ്ട് അപ്പോൾ ഇലയൊക്കെ വിട്ട് വന്ന് നന്നായിട്ട് വെന്ത് നല്ല ഡാർക്ക് കളറായിട്ടുണ്ട്. റാഗി വേവുമ്പോൾ എപ്പോഴും ഇങ്ങനെ ഒരു നല്ല ഡാർക്ക് കളറായിരിക്കും കേട്ടോ. പൊടിക്ക് കുറച്ച് കളറ് കുറവാണെങ്കിൽ അത് വെന്ത് കഴിയുമ്പോൾ അതിന് ഇതുപോലെ ഒരു നല്ല ബ്രൗൺ കളറ്, ഒരു ബ്ലാക്ക്, ഒരു നല്ല ബ്രൗൺ കളറായിട്ട് ഇങ്ങനെ വരും. അപ്പോൾ അപ്പോൾ നമുക്ക് നോക്കിയാൽ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും വെന്തെന്നുള്ള വിവരം. അപ്പോൾ ഇപ്പോൾ നമ്മുടെ അടയൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ. പിന്നെ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പം ഞാനിനി വേറെ ഒരു സ്നാക്സുമായിട്ട് വരുന്നതായിരിക്കും കേട്ടോ, വൈകുന്നേരം കുട്ടികൾക്ക് സ്കൂളൊക്കെ വിട്ട് വരുമ്പോൾ കൊടുക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുമെന്ന് പ്രതീക്ഷിക്കണം. അഭിപ്രായം പറയണം. Thank you.